2024-25 അക്കാദമിക് വർഷത്തിൽ സ്കൂളുകൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ടും പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ടും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഏറ്റവും പുതിയ അറിയിപ്പ് ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ എല്ലാ ദിവസവും ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. 2024 ജൂൺ 3 തിങ്കളാഴ്ച സംസ്ഥാനത്തെ സ്കൂളുകൾ പ്രവേശനോത്സവത്തോടെ തുറക്കുകയാണ്.
ബഹുമാന്യരെ, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തെ വ്യത്യസ്തമാക്കുന്ന ഘടകങ്ങളിലൊന്ന് പൊതുവിദ്യാഭ്യാസ രംഗത്ത് നാം കൈവരിച്ച നേട്ടങ്ങളാണ്. അടിസ്ഥാന സൗകര്യങ്ങളിൽ പുലർത്തുന്ന ഉയർന്ന ഗുണനിലവാരം, യോഗ്യതയും കഴിവും കൊണ്ട് മികവ് പുലർത്തുന്ന അധ്യാപകർ, വിദ്യാഭ്യാസത്തിന് ജനങ്ങൾ നൽകുന്ന പ്രാധാന്യം എന്നിവയാണ് അതിനുള്ള കാരണങ്ങൾ. അതോടൊപ്പം സർക്കാർ വിദ്യാഭ്യാസ മേഖലയിൽ നടത്തുന്ന നിക്ഷേപവും നിരന്തര വിലയിരുത്തലും പൊതുവിദ്യാഭ്യാസ മേഖലയുടെ മുന്നേറ്റത്തെ സഹായിക്കുന്നു. മാറുന്ന കാലഘട്ടത്തിന്റെ ആവശ്യകത പരിഗണിച്ച് രൂപപ്പെടുത്തിയ കേരള പാഠ്യപദ്ധതി ചട്ടക്കൂട് 2023 പിന്നിട്ട കാലങ്ങളിൽ നാം കൈവരിച്ച നേട്ടങ്ങളെ നിലനിർത്തിക്കൊണ്ട് നവകേരള സൃഷ്ടിക്കായുള്ള ജ്ഞാന സമൂഹത്തിന്റെ രൂപപ്പെടുത്തലിന് ലക്ഷ്യം വയ്ക്കുന്നു. സംസ്ഥാനത്ത് നടപ്പിലാക്കുന്ന സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി ഓരോ കുട്ടിക്കും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നാം ലക്ഷ്യം വയ്ക്കുന്നു. മധ്യവേനൽ അവധിക്ക് ശേഷം സ്കൂൾ തുറക്കുകയാണ്. കുട്ടികൾക്ക് പരമാവധി സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രത്യേകം ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. വലിയ മാറ്റങ്ങളിലൂടെയാണ് പുതിയ അധ്യയന വർഷം കടന്നുപോവുക. അതിനായി അധ്യാപകർക്ക് മികച്ച പരിശീലനം നൽകിയിട്ടുണ്ട്. വിദ്യാർത്ഥി കേന്ദ്രീകൃതമാകും നമ്മുടെ സംവിധാനമെന്ന് ഞാൻ ഉറപ്പു പറയുകയാണ്. സ്കൂളുകളിലേക്ക് എത്തുന്ന എല്ലാ കുട്ടികൾക്കും എന്റെ ആശംസകൾ. നന്ദി.